നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
DYFI Wandoor വെള്ളാമ്പുറത്ത് പഠനോത്സവം സംഘടിപ്പിച്ചു. മുൻ ജില്ലാ സെക്രട്ടറി പി കെ മുബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഠിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ രക്ഷിതാക്കൾ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാം വിചാരിക്കുന്നത് നമ്മൾ പഠിച്ച് ഉന്നത വിജയം നേടി നമുക്കൊരു മികച്ച ജോലി കിട്ടുക എന്നുള്ളതായിരിക്കും ചിലരുടെ ഒക്കെ മനസ്സിലുണ്ടാവുക. ഇപ്പൊ ഞാൻ നിങ്ങളെ പോലെ പ്ലസ് ടു ആയിരുന്നില്ല, പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രി പഠിക്കണ കാലത്ത് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളിൽ സിംഹഭാഗ ആളുകളും അന്ന് ആഗ്രഹിച്ചിരുന്നത് എഞ്ചിനീയർ ആവണമെന്നായിരുന്നു. ഇപ്പൊ ഇവിടെ ഡോക്ടറൊക്കെ ആവാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഡോക്ടർമാരൊന്നും ഇല്ല. അപ്പൊ ഞാനന്ന് ആഗ്രഹിച്ചത് ടെലികോമിലെ ജൂനിയർ ടെക്നിക്കൽ എഞ്ചിനീയർ ആവണമെന്നായിരുന്നു. രണ്ടായിരത്തിലാണ്. അന്ന് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ ഇല്ല, ലാൻഡ് ഫോണുകളാണില്ലേ. വണ്ടൂരിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്, വാണിയമ്പലത്ത് ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്, നിലമ്പൂരിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്, അമരമ്പലത്ത് ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്, മമ്പാട് ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ ചുറ്റും ടെലിഫോൺ എക്സ്ചേഞ്ചുകളുണ്ട്. അവിടെ ജൂനിയർ ടെലികോം എഞ്ചിനീയർ ഉണ്ടാവും. അപ്പൊ ടെലികമ്മ്യൂണിക്കേഷനിൽ ഒരു എഞ്ചിനീയറിംഗ് പാസ്സായി ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹിക്കുകയും അന്നത്തെ എൻട്രൻസ് പരീക്ഷ എഴുതിയപ്പോ എഞ്ചിനീയർ ആവാൻ യോഗ്യത നേടാതിരിക്കുകയും ചെയ്തപ്പോ ആണ് ഞാൻ ഡിഗ്രി പഠിക്കാൻ പോയത്. പക്ഷെ എഞ്ചിനീയറിംഗ് ആയി കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ടെലികോമിൽ എഞ്ചിനീയറിംഗ് കിട്ടിയാൽ എന്തായിരിക്കും പണി കിട്ടുക? ഇപ്പൊ ടെലികോം നിങ്ങൾ ടെലിഫോൺ എക്സ്ചേഞ്ച് ആരെങ്കിലും ഇപ്പൊ പോയി കണ്ടിട്ടുണ്ടോ? വണ്ടൂർ ടി വിയിലൊക്കെ പോകുമ്പോ അവിടെ എഞ്ചിനീയർ ഓഫീസ് ഉണ്ടെന്നറിയും. അപ്പൊ ആ ജോലി തന്നെ അല്ലെങ്കിൽ ആ ജോലിയുടെ മഹത്വം തന്നെ ഇല്ലാണ്ടായി പോയി.
S S L C, plus two, L S S, U S S തുടങ്ങിയ മത്സര പരീക്ഷകളിലെ വിജയികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. DYFI യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അരിമ്പ്ര മോഹനൻ, മേഖലാ secretary P Rajeesh, T Ratheesh, A P Ansar, K C Jamsheer, P K Jithin, Sreerag, T Faisal, K Satheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.